നടി അഹാന കൃഷ്ണയ്ക്കെതിരെ ആരോപണവുമായി സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ. നാൻസി റാണി എന്ന സിനിമയുടെ പ്രമോഷന് അഹാന സഹകരിക്കുന്നില്ല എന്നാണ് ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നൈനയുടെ ആരോപണം. ജോസഫ് മനു ജെയിംസ് 2 വർഷം മുൻപാണ് മരണപ്പെട്ടത്. അഹാന മാനുഷിക പരിഗണന വെച്ച് പോലും പ്രമോഷന് സഹകരിക്കുന്നില്ല എന്നാണ് നൈന പറയുന്നത്. ഇന്ന് കൊച്ചിയിൽ വച്ച് നടന്ന പ്രസ് മീറ്റിൽ അഹാന പങ്കെടുത്തിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് നൈനയുടെ വിമർശനം. തന്റെ ഭർത്താവും അഹാനയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും എന്നാൽ അതെല്ലാം നടന്നിട്ട് 3 വർഷം കഴിഞ്ഞെന്നും നൈന പറയുന്നു. ജോസഫ് മനു ജെയിംസ് ജീവനോടെയില്ല എന്നതിനാൽ തന്നെ മാനുഷിക പരിഗണന വെച്ച് പോലും അഹാന വരേണ്ടതായിരുന്നുവെന്നും നൈന പറഞ്ഞു. നല്ലൊരു നടിയാണ് അഹാന. അവരോട് എന്നെ കൊണ്ട് പറ്റാവുന്നത്ര രീതിയിൽ ഞാൻ സംസാരിച്ചിരുന്നു. പിആർഒ, പ്രൊഡക്ഷൻ ടീം എന്നിവരെല്ലാം സംസാരിച്ചു. മനു ഉണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അഹാന അത് ഇപ്പോഴും മറന്നിട്ടുണ്ടാവില്ല. എന്നാൽ എല്ലാം കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും മാനുഷിക പരിഗണന എന്നുള്ളത് ഉണ്ടാവേണ്ടതാണ്. പ്രശ്നങ്ങൾ മറന്ന് സഹകരിക്കേണ്ടതായിരുന്നു എന്നും എന്തുകൊണ്ടാണ് വരാത്തത് എന്നും തനിക്ക് അറിയില്ല എന്നാണ് നൈന വ്യക്തമാക്കുന്നത്. 2023 ഫെബ്രുവരി 25-നായിരുന്നു ജോസഫ് മനു മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. നാൻസി റാണിയുടെ റിലീസിന് തയ്യാറെടുക്കുന്നതിനിടയിലായിരുന്നു മനുവിന്റെ അകാല വിയോഗം. I am curious എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചയാളാണ് മനു. മലയാളം, കന്നഡ, ഇംഗ്ലീഷ് സിനിമകളിലും അദ്ദേഹം സഹസംവിധായകനായി പ്രവർത്തിച്ചിരുന്നു. ജോസഫ് മനുവിന്റെ മരണശേഷമാണ് താൻ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ ജോയിൻ ചെയ്യുന്നത് എന്ന് നൈന പറഞ്ഞു. അണിയറ പ്രവർത്തകരാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നത് എന്നും 3 വർഷമെടുത്തു പോസ്റ്റ് പ്രൊഡക്ഷൻ പൂർത്തിയാക്കാൻ എന്നും അവർ വ്യക്തമാക്കി. എന്നാൽ അഹാനയെപ്പോലൊരു നടിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല എന്നുമാണ് നൈന പറയുന്നത്. എന്നാൽ മരിച്ചുപോയ തന്റെ ഭർത്താവിനോടുള്ള മുൻവൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അഹാന ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത് എന്നും നൈന പറയുന്നു.